മിന്നും പൊന്നിൻ കിരീടം തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സതൽ കൗസ്തുഭം ഇടകലരും ചാരുദോരന്തരാളം ശംഖം ചക്രം ഗദാപങ്കജമിതി വിലസും നാലു തൃക്കൈകളോടും സങ്കീർണശ്യാമവർണം ഹരിവപുരമലം പൂരയേ മംഗളം വാ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരേ നമഃ. എൻ്റെ തറവാടിൻ്റെ നാലുകെട്ടിലെ എല്ലാ അനുഗ്രഹങ്ങളും വാരിക്കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ തിരുമാന്ധാംകുന്നിൽ ഭഗവതിയുടെ തൃപ്പാദങ്ങളിലും 108 ദുർഗാലയങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള എൻ്റെ ഗ്രാമദേവതയായ എടനാട് ദുർഗാദേവിയുടെ പാദാരവിന്ദങ്ങളിലും തൃക്കാരിയൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിലും സാക്ഷാൽ കാർപ്പള്ളിക്കാവ് അപ്പൻ്റെ പാദങ്ങളിലും അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് പ്രിയത്തോടു കൂടിയെത്തിയ ഗോപീഗോപവൃന്ദങ്ങളെ മനസാ നമസ്കരിച്ചുകൊണ്ട് കഥയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പൻ്റെ അടുത്തൊന്ന് പോയി. നിരാമയെന്നൊരു ഉണ്ണിയുടെ ചോറൂണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ ഉണ്ണിയാണ്. വഴിപാട് കഴിച്ചിട്ടുണ്ടായ ഉണ്ണിയാണ്. ചോറൂണിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരമ്പലത്തിൽ വെച്ച് ചോറ് ഉണ്ണുക എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ മടിയിലിരുത്തി ചോറ് കൊടുക്കണ പോലെയാണെന്നാണ് പറയുക. ഉണ്ണിക്ക് ചോറ് കൊടുത്തു. കണ്ണനെ പോലൊരു ഉണ്ണി. അപ്പോൾ ഭയങ്കര തിരക്കാട്ടോ അമ്പലത്തിൽ. ഉണ്ണിയെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞ പോലെ വലിയ തിരക്ക്. അകത്ത് കയറി തൊഴാനൊന്നും പറ്റില്ല എന്ന് ഉറപ്പായി. ക്യൂവിൽ നിന്ന് തൊഴിൽ നടക്കില്ല. എന്നാൽ പിന്നെ ദേവിയുടെ നടയിൽ കൂടെ അകത്തേക്ക് കടന്നു. അല്ല, ചോറൂണിൻ്റെ ഭാഗത്ത് എന്തായാലും ഭാഗമായിട്ട് എന്തായാലും അകത്ത് കിടന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അകത്ത് പ്രദക്ഷിണമൊക്കെ വെച്ചു. ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് പ്രദക്ഷിണ വഴിയിലൊരു മൂലയ്ക്ക് ഇരുന്ന്, ഇനി ഒന്നും കൂടി പറഞ്ഞാൽ പഴുക്കാമണ്ഡപം ഇരിക്കണ സ്ഥലത്ത് കണ്ണൻ്റെ കൃഷ്ണനാട്ടം നടക്കണയിടത്ത് അല്ലേ, അവിടെ ഒരു മൂലയ്ക്ക് അങ്ങനെ വലിയ തിരക്കില്ലാത്ത സ്ഥലത്തിരുന്ന് കണ്ണൻ്റെ നാമം ജപിച്ചുകൊണ്ടൊന്ന് കണ്ണടച്ചു. കണ്ണടച്ചിങ്ങനെ ഇരുന്ന് കണ്ണ് തുറന്നപ്പോൾ അടുത്ത് ഒരരയാലിലയിലെ ഒരു ഉണ്ടക്കളഭം. ഏതെങ്കിലും ഭക്തന്മാർ കൊണ്ടുവച്ചതാവുന്ന ആൾക്കാർക്ക് വേണ്ടി പറയാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നുമല്ല വിചാരിക്കണേ. ഈ ഗോപിഗോപന്മാരും അങ്ങനെ വിചാരിക്കില്ല. അവർക്കും ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അല്ലേ. ഞാൻ ആ കളഭം തൊട്ടു കണ്ണാന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ തൊഴുതു, പ്രദക്ഷിണം വെച്ച് ശാസ്താവിനെ തൊഴുതു, ഒരുപാട് പ്രാവശ്യം പ്രദക്ഷിണമൊക്കെ വെച്ചു.
പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്ന് ഗുരുവായൂർ ചെന്നാലും എൻ്റെ കണ്ണന് ഒരു ചെറിയ തുളസിമാലയും അല്ലേ, 2 കദളി ഇപ്പോഴും ഒരു പട്ടുകോണും ഒക്കെയുള്ള ഒരു ഇല പ്രസാദം കിട്ടുമല്ലോ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്. പ്രസാദമല്ല ഭഗവാന് നിവേദിക്കാനുള്ളത്, അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കാനുള്ളത്, അതിന് നിവേദ്യം എന്നാണല്ലോ പറയുക. അത് കൊണ്ട് പോകാറുണ്ട് അകത്തേക്ക്. അപ്പം ഇന്നിപ്പോൾ അകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് എന്നൊരു കാര്യമാവാം, ഭണ്ഡാരത്തിനവിടെ കൊണ്ട് വയ്ക്കാന്ന് വെച്ചിട്ട് ഞാനത് മേടിക്കാൻ ചെന്നപ്പോൾ ഒരു വലിയ പടല കദളിക്കൊല ഇരിക്കുന്നുണ്ട്. ഒരു വലിയ പടലേ ഉള്ളൂ, കദളിക്കൊലയല്ല, കദളിയുടെ പടല. പട്ടുകോണവും താമരമുട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. ആയി ബഹുകേമം ബലേ, കണ്ണന് സന്തോഷമായിക്കോട്ടെ പറഞ്ഞു അതങ്ങ് മേടിച്ചു. അത് മേടിച്ചിങ്ങനെ ആ ഭണ്ഡാരത്തിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ ഭണ്ഡാരത്തിനവിടെ നിറയെ ഇങ്ങനെ ഭക്തന്മാരെന്തൊക്കെയാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. തുളസിമാലയുണ്ട്, കദളിപ്പഴമുണ്ട്, ചോക്ലേറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്, ചില ഭക്തന്മാർ പന്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട് കണ്ണന് അല്ലേ. ഇന്നതേന്ന് ഉള്ളതെന്നില്ല, ആ വികൃതിക്കുട്ടനിപ്പോൾ ഇന്നതേ വേണ്ടൂന്നില്ല, കണ്ടതൊക്കെ വേണം, അങ്ങനെയാണല്ലോ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനെന്താ എൻ്റെ കണ്ണാ അതാ ഇന്ന് ഒരു പടല കദളിപ്പഴം കേട്ടോ, നിനക്കിഷ്ടമല്ലേ അവർ കൊണ്ടുവച്ചു. അപ്പോൾ ഒരു ചോദ്യമാണ് നിങ്ങളുടെ, അപ്പോൾ തുളസിമാല എവിടെയാ ഉള്ളിലിരുന്ന ചോദ്യം ഭഗവാൻ ചോദിച്ചതാണെന്നാണ് എനിക്ക് തോന്നണേ. നമുക്കൊക്കെ അങ്ങനെയല്ലേ തോന്നുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതില്ല. ഓ ശരിയാ. പണ്ട് ഒരു ദരിദ്രനായ ഒരു അച്ഛൻ മകളോട് പറഞ്ഞു, നീ മറ്റുള്ള വിവാഹമൊന്നും കണ്ട് പരിഭ്രമിക്കുകയൊന്നും വേണ്ട, നിൻ്റെ വിവാഹത്തിന് അച്ഛൻ അതിൻ്റെ 1000-ൽ 1 സ്വർണം പോലും തരില്ല, നല്ല കഴിവ് അച്ഛനില്ല, അതുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യാം, ഞാൻ 3 ഗ്രാമിനൊരു മുക്കൂത്തി മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്തായി എന്നല്ലേ, അയാൾ ധനികനായി, 4 ജ്വല്ലറി ഉണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്. അയാൾ മകളുടെ വേളിക്ക് മകളെ സർവാലങ്കാര വിഭൂഷിതയാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. അരങ്ങത്തേക്ക് ഇങ്ങനെ കയറാൻ നേരത്ത് വരൻ്റെ അടുത്തേക്ക് കയറ്റിയിരുത്താൻ പുറപ്പെടുമ്പോൾ അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, കരയുണ്ട് അവള്. അച്ഛൻ്റെ ചെവിയിൽ എന്തോ ഒന്ന് പറഞ്ഞു. അച്ഛൻ ഞെട്ടിപ്പോയി. നമ്മുടെ ഈ ഗുരുവായൂരപ്പൻ്റെ പോലത്തെ ഡയലോഗായിരുന്നു അത്. എന്താണെന്നല്ലേ, എന്നാലും എൻ്റെ അച്ഛൻ എനിക്ക് 3 ഗ്രാമിൻ്റെ മൂക്കുത്തി മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലോ, അത് തന്നില്ല കേട്ടോ എന്നാ. അപ്പം ഇത്രയേ സ്വർണം കൊടുത്തൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെയാണ് ഗുരുവായൂരപ്പനെ 10,000 ആനയെ കൊണ്ട് നടക്കി വെച്ചാലും അപ്പം അന്ന് തരാമെന്ന് പറഞ്ഞാൽ കുന്നിക്കുരുവോ ചോദിക്കും. കാരണം ഈ 10,000-ൻ്റെ വിലയേക്കാളൊക്കെ അപ്പുറത്ത് പറഞ്ഞ വാക്ക്, ഭക്തൻ അങ്ങോട്ട് പറഞ്ഞ വാക്കിന് അത് ഓർമ്മയിൽ ഉണ്ട്, അതിന് ഡയറിയിൽ എഴുതി വെക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഇവിടെ ഈ തുളസി മാല കിട്ടിയില്ലല്ലോ, അത് തരാറില്ലേ എന്നാണ്. ഇന്നിപ്പോൾ കൊണ്ടുവരട്ടോ പറഞ്ഞിട്ട് ഞാൻ തുളസിമാല എടുക്കാൻ മേടിക്കാൻ വേണ്ടി പോയി. ആ ഭണ്ണാരത്തിൽ നിറയെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുളസിമാലയുണ്ട്, കദളിപ്പഴമുണ്ട്, അവിലിൻ്റെ പൊതി ഇരിക്കുന്നുണ്ട്, പട്ടുകോണകരിക്കുന്നുണ്ട്, ഭഗവാന്റെ മഞ്ഞപ്പട്ടുണ്ട്. അയ്യ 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 അയ്യോ. അപ്പം ഞാൻ ഈ തുളസിമാല ഇങ്ങനെ മേടിച്ചിട്ട് വരുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുക, അപ്പോൾ ഇതിവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ നിനക്കെങ്ങനെ കാണാൻ പറ്റിയ കാരണം അത്രയാ ഇവിടെ ഇരിക്കണേ, അപ്പം എൻ്റെ തുളസിമാല കാണുമോ?
എന്ന് ചോദിച്ചു മനസ്സിൽ. ആ നടക്കി വന്ന് ആ തുളസിമാല വെക്കാൻ നോക്കുമ്പോൾ അവിടെ ആ ഭണ്ഡാരത്തിനവിടെ ഒരു പൂവ് പോലുമില്ല, ഒക്കെ ദേവസ്വക്കാരെടുത്ത് മാറ്റിയിട്ടുണ്ട്. ശുദ്ധശൂന്യമാണ്. തുളസിമാല വെച്ചോളൂ, ഞാൻ കണ്ടോളാട്ടോ, ഞാൻ അവിടെ ശൂന്യമായിരിക്കുമ്പോഴാണ് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. തുളസിമാലയും ഭഗവാൻ സ്വീകരിച്ചു. ഭഗവാനെ പ്രദക്ഷിണം വെച്ച് ഭഗവാന്റെ പ്രസാദൂട്ടിൽ പങ്കെടുക്കാൻ പറ്റി. ഇതൊക്കെ ആളുകളോട് പറഞ്ഞാൽ ഇതൊക്കെ നിസ്സാര സംഭവങ്ങളാണ്. ഗുരുവായൂർ തൊഴണവർക്ക് എത്ര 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 അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ തന്നെ എത്രയോ അനുഭവങ്ങൾ ആളുകൾ പറയണ കേട്ടേക്കണം. പാൽപ്പായസത്തിൻ്റെ കഥയൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ഇതൊക്കെ ചിലരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെയുള്ളവർ പറയാണ്ടിരിക്കുക നല്ലത്. നമ്മൾ പറയണത് മറ്റുള്ളവർക്ക് മനസ്സിലാവാതെ വന്നാൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കും. അതിൻ്റെ പേരാണ് ആത്മഗതം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഗുരുവായൂർ ഇങ്ങനെ തൊഴുമ്പോഴേ കാലത്ത് ഇങ്ങനെ ചെന്നാൽ നിർമാല്യം തൊഴാം. ആ ഗോപുരത്തിൻ്റെ അവിടെ ഇങ്ങനെ ആളുകൾ 2 മണിക്കൊക്കെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടാവും ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടിയിട്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട് ആ നടയെ അങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു ഒഴുക്കുണ്ട് ഭഗവാന്റെ അടുത്തേക്ക്. ആ നിർമാല്യം തൊഴണതിൽ ഏറ്റവും ഭംഗി. അതല്ലേ പരമഭാഗ്യം, അതല്ലേ സുഹൃതം. അതോളം സുഖമുള്ളത് വേറെ എന്തെങ്കിലും ലോകത്തുണ്ടോ? ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷെ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ദൈവാരാധന തൊഴണ ആലോചിച്ചാൽ പിന്നെ അതാ വലുത്. ഭഗവാന്റെ ശിവേലിക്ക് പങ്കെടുത്തേക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? നമ്മളാ നടക്കെത്തുമ്പോൾ പ്രദക്ഷിണ വഴിയുടെ അവിടെ ആ ഭഗവതിയുടെ അവിടെ അഴൽ ഉണ്ണണ അമ്മയുണ്ടല്ലോ അവിടെ. ഭക്തന്മാരുടെ ദുഃഖം മുഴുവൻ അഗ്നിയായിട്ട് ഊണ് കഴിക്കണ ഒരു അമ്മയുണ്ട് അവിടെ. ഔ, ആ അമ്മയുടെ അവിടെയാവും നമ്മൾ നിൽക്കുക ഭഗവാന്റെ ശിവേലിയുടെ സമയത്ത്. വിളക്കുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും, കൊത്തുവിളക്കൊക്കെ ആന അവിടെ കൊണ്ട് നിർത്തും. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ണാ കണ്ണാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ്ടാവും. ആളുകൾ ഇങ്ങനെ കുറേ നേരം കണ്ണാ കണ്ണാന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. നമ്മുടെ ഗുരുവായൂരപ്പനൊരു വെയിറ്റ് കൂടുതലാണ്, പിന്നെ ഒരു ജാടാന്നൊക്കെ പറയില്ലേ, വരില്ലേ അങ്ങോട്ട്. അത് കഴിഞ്ഞിങ്ങോട്ട് ആ തിടമ്പങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും അവിടെ കൂടിയിട്ടുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ഗുരുവായൂരപ്പ എന്നൊരു വിളിയുണ്ട്. വൈകുണ്ഠല്ലേ അത്, ഗോലോകല്ലേ അത്? ഈ മണ്ണിൽ എന്തിനാ വേറെ ആളുകൾ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നോക്കി നിൽക്കുന്നത്? ഇതിലും വലിയൊരു സുഹൃതം വേറെ ഉണ്ടോ? ഭഗവാൻ കൂടെ വന്നിട്ട് ആ ആനപ്പുറത്തേക്കൊരു കയറ്റുണ്ട്. ആ ശാന്തിക്കാരൻ ഭഗവാനെ എടുത്തിട്ട് ഒരു കയറ്റുണ്ട്. എന്താ വൈഭവം! അതിൻ്റെ മുകളിലാണ് കയറി ഇരുന്നിട്ട് അങ്ങോട്ട് പുറപ്പെടും. അപ്പം തൊട്ട് പുറകിൽ കുറേ ആളുകൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്തൊരു ഊർജമാണ്, എന്തൊരു ശക്തിയാണ്, എന്തൊരു വൈഭവമാണ്, എന്തൊരു ചൈതന്യമാണ്. അവരിങ്ങനെ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പുറകു പോകും. അപ്പോഴേക്കും ഈ കയറ് പിടിച്ച് നിർത്തിയിട്ടുള്ള ദേവസ്വത്തിൻ്റെ ആൾക്കാർ അതങ്ങോട്ട് വിടും. അതങ്ങോട്ട് വിടണോടുകൂടി പുഴ കടലിൽ ചെന്ന് ചേരുന്നത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. കടൽ പുഴയിൽ ചെന്ന് ചേരണ പോലെയാണ്. പിന്നെ ഈ ഭക്തജനങ്ങൾ മുഴുവൻ ഗുരുവായൂരപ്പൻ്റെ പുറകെ ആ ശിവേലിക്ക് എല്ലാവരും ഉറക്കെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രദക്ഷിണം വയ്ക്കും. എന്തൊരു വേഗതയാണ് നടപ്പിനൊക്കെ. ഗുരുവായൂരപ്പൻ എനിക്ക് തോന്നണത് ഇതൊക്കെ ആത്മകഥയാണ് കേട്ടോ. ആനപ്പുറത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ഞെളിഞ്ഞൊരിരിപ്പുണ്ട് അല്ലേ? ഇതൊരു ഭംഗി എൻ്റെ കണ്ണനെ കാണാൻ, എൻ്റെ ഗുരുവായൂരപ്പനെ കാണാൻ, എൻ്റെ മുകുന്ദനെ കാണാൻ, എൻ്റെ വാസുദേവനെ കാണാൻ. അവിടെ ഇങ്ങനെ പുറകിലേക്ക് നോക്കുന്നുണ്ടാവും, ആരൊക്കെ എൻ്റെ നാമം ചൊല്ലണേ, ആരൊക്കെ ഉറക്കം ഉറക്കം ജപിക്കണേന്ന്. എന്ത് സന്തോഷമായിട്ടായിരിക്കും ആ നോട്ടം അല്ലേ? അപ്പം നമ്മളൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടും. ആ ശിവേലിക്ക് കൂടണമെന്ന് ആലോചിച്ചാൽ ശിവേലിക്ക് കൂടിയുള്ളതൊക്കെ അറിയാതെ അത്രയും സുഖമുണ്ടായിട്ട് വേറെ ലോകത്ത് വേറൊന്നുമില്ല. ദീപാരാധന തൊഴണം ആലോചിച്ചാലോ, അകത്ത് മുഴുവൻ ആ ചുറ്റുമുള്ള വിളക്കുകൾ മുഴുവൻ കത്തിക്കും. അത് നമുക്കൊക്കെ കൂടാം. അത് കഴിഞ്ഞ ആളുകൾ ആ ദീപാരാധന നട തുറക്കണ സമയത്ത് അവിടെ നിൽക്കും. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ പാഠകം പറയുന്ന ആളുകളുണ്ടല്ലോ അമ്പലത്തിൽ ഉത്സവകാലത്ത്. ഞങ്ങൾക്കത് തൊഴാൻ പറ്റാറില്ല. കാരണം ഞങ്ങളിങ്ങനെ വേഷം കെട്ടി ഇങ്ങനെ ഉത്സവകാലത്ത് അവിടെ നിൽക്കുമോ, ദീപാരാധന കഴിഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അപ്പോഴത്തേക്ക് അവിടെ അനൗൺസ്മെൻറ്റ് വരും അല്ലേ, കൃഷ്ണ ഗുരുവായൂരപ്പ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദീപാരാധന കഴിഞ്ഞ വിവരം ഭക്തജനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു, കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങനെ ശബ്ദമാണ്. അത് കേട്ടാൽ ഞങ്ങളപ്പം പാഠകം തുടങ്ങും. മൈക്കൊന്നുമില്ല, ആളുകളിങ്ങനെ നാരായണ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ ഉണ്ടാവും. അതിനിടയിൽ കൂടെ ഉരുളിയും വാർപ്പൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവും. അതിനിടയിൽ കൂടെ ശയന പ്രദക്ഷിണം ഉണ്ടാവും. വഴി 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 ഈ ബഹളമാണ്. ഇതിനിടയിൽ കൂടെ ആ കണ്ണൻ്റെ കഥ പറയുമ്പോഴേ പാഠകം പറയുമ്പോൾ എത്ര പേരാന്നൊരു ചെവി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അവരിടയ്ക്ക് കൃഷ്ണാന്നൊരു വിളിയൊക്കെ കേൾക്കുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരുപാട് പാഠകക്കാർ ഒരുമിച്ച് പറയണതിൻ്റെ ശബ്ദവും, പക്ഷെ ഗുരുവായൂരപ്പൻ കേൾക്കുന്നുണ്ടാവില്ലേ അത്. ഈ ഭക്തന്മാർക്ക് കൃഷ്ണ എന്നുള്ള ഒരു വിളി കേട്ടാൽ മതി എന്ന് എനിക്ക് തോന്നണേ. എന്നാലും അവർ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ദീപാരാധന തൊഴണത് ആലോചിച്ചാൽ അതിലേറെ സുഹൃതം, അതിലേറെ സുഖം വേറൊന്നുമില്ല. പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ അകത്ത് തന്നെ പ്രദക്ഷിണം വയ്ക്കുക. അപ്പോൾ ദീപാരാധനയ്ക്ക് അകത്ത് കയറി തൊഴുതു വെച്ചാൽ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ഗണപതി എങ്ങനെ തൊഴാം. ഗണപതി തൊഴുതിങ്ങനെ വരുമ്പോൾ വൈകുണ്ഠ ദർശനം. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ തിരുമും പുറകിൽ ഇങ്ങനെ നിന്ന് തൊഴുതാലേ അവിടെ നരസിംഹമൂർത്തിയെ കാണാം. ഒന്നുകൂടി തലപ്പൊക്കി നോക്കിയാൽ വീണ്ടും ഒരു നരസിംഹമൂർത്തി, ഒന്നും കൂടി നോക്കിയാൽ അതിനു മുകളിൽ നരസിംഹമൂർത്തി. ഈ നരസിംഹമൂർത്തിയെ പുറത്തുനിന്ന് കാണാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്പലത്തിലിങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ഭഗവാന്റെ പുറകിൽ വരുമ്പോൾ അവിടെ ഒരു ദീപസ്തംഭമുണ്ട്, അവിടെ ഒരു കണ്ണനുണ്ട്, കരി പിടിച്ചിട്ടുള്ളൊരു കണ്ണൻ. ആ കണ്ണൻ്റെ അത്ര നീളുണ്ടാവും അവിടെ കുഴലിന്, അത് പിടിച്ചിങ്ങനെ നിൽക്കലുണ്ട് അവിടെ. ആ കണ്ണനെ കണ്ടിട്ട് വേറെ മുകളിലേക്ക് നോക്കിയാൽ അവിടെ നരസിംഹത്തെ കാണാം, അകത്തുള്ള നരസിംഹമൂർത്തിയെ കാണാം. അപ്പോൾ അവിടെ നിന്ന് തൊഴുതിങ്ങനെ വരുമ്പോൾ, അകത്ത് ദീപാരാധന തൊഴുതിങ്ങനെ വരുമ്പോൾ നമ്മൾ ചില ആൾക്കാർ, ഞാൻ മിക്കവാറും മിക്ക ആൾക്കാരും കേട്ടോ, ചില ആൾക്കാരൊന്നുമില്ല, മിക്ക ആൾക്കാരും ആ പ്രദക്ഷിണ വഴിയിൽ ആ വൈകുണ്ഠ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ രണ്ട് തൂണിലേക്ക് അങ്ങാപ്പുറേക്ക് ഇങ്ങാപ്പുറേക്ക് നോക്കിയാൽ കണ്ണനും രാധയും നരസിംഹമൂർത്തിയൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഇങ്ങനെ ഇരിക്കാം, നല്ല സുഖമാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലാണ് ഈ പ്രസാദം മേടിക്കാനുള്ള സ്ഥലവും ഭഗവതിയും ഓക്കെ. ഇപ്പോൾ ഏകദേശം ഒരു പ്രദക്ഷിണമായില്ലോ നമ്മളല്ലേ. അപ്പോൾ അങ്ങനെ പ്രദക്ഷിണം വെച്ച് വരാം. അപ്പോൾ ആ പ്രദക്ഷിണം ആലോചിച്ചാൽ, ശിവേലി ആലോചിച്ചാൽ, ദീപാരാധനയുടെ കഥയപ്പം നമ്മൾ പറഞ്ഞേ, ദീപാരാധന ആലോചിച്ചാൽ, ഇത് കഴിഞ്ഞ് അവിടെ കൃഷ്ണാട്ടം കാണാതിരുന്നാൽ എന്തൊരു ശാന്തത, എന്തൊരു സുഖം. തായമ്പക ഉണ്ടെങ്കിൽ അതിൻ്റെ സുഖം, ഈ പാഠകം ഉണ്ടെങ്കിൽ അതിൻ്റെ സുഖം. അമ്പലത്തിനകത്ത് കൂത്തുണ്ടാവും ചിലപ്പോൾ. അത് ഇങ്ങനെ ആലോചിച്ചാൽ ഗുരുവായൂരമ്പലം വൈകുണ്ഠം തന്നെയാണ്. പറഞ്ഞാൽ തീരാത്ത കവിതയാണ്, എഴുതിയാൽ തീരാത്ത കവിതയാണ്. ഭഗവാൻ കട്ടെടുക്കാത്ത വെണ്ണ, കട്ടെടുത്തിട്ടില്ലാത്ത വെണ്ണയാണ്, അതിന് മാധുര്യം കൂടും. എത്ര ഭക്തജനങ്ങളാണ് അവിടെ വരണത്. സ്വപ്നത്തിലൊന്ന് ആലോചിച്ചാലേ നമ്മളീ കാണുന്ന ഭക്തന്മാരല്ലാണ്ടേയും അവിടെ ആൾക്കാരുണ്ടാവും, ദേവന്മാരുണ്ടാവും, ഭഗവാന്റെ ഗോപികമാർ ഇവിടെ വന്ന് തൊഴുതുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവരൊക്കെ നടന്നു പോകേണ്ടത് കൂടെ അവരുടെ കാലിലെ പാദത്തിലെ പൊടികളൊക്കെ അവിടെ വീണ് കിടക്കുന്നുണ്ടാവും. ഗുരുവായൂരപ്പനെ നമസ്കരിക്കുമ്പോൾ ഇവരുടെ പാദത്തിലെ ഒരു പൊടിയൊക്കെ ചിലപ്പോൾ നമ്മുടെ നെറ്റിത്തെ പതിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിലേറെ ഭാഗ്യനി വേറെന്താ വേണ്ടേ? അപ്പോൾ അവിടെ പ്രദക്ഷിണമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വില്വമംഗല സ്വാമിയാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കായിൻ്റെ തുമ്പ് പിടിച്ചിട്ടിങ്ങനെ കണ്ണൻ പ്രദക്ഷിണമൊക്കെ ഉണ്ടാവും. അപ്പോൾ വില്വമംഗലത്തോടൊക്കെ പറയുണ്ടാവും കൃഷ്ണനെ, ഇന്നേ ആ ഭക്തൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, അതേ ഉണ്ണി പിന്നെ എന്തൊക്കെയാ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കേ. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ കുറൂരമ്മയൊക്കെ വന്നിട്ടുണ്ടാവും. കാലത്ത് അടുക്കളയിലെ പണിയിലൊക്കെ അമ്മയെ സഹായിച്ചിട്ട് നിൽക്കുമോ. അപ്പോൾ കുറൂരമ്മ ചിലപ്പോൾ നാലുകെട്ടിൽ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആ മുണ്ടൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് തിരി തീർക്കുന്നുണ്ടാവും. നാരായണ നാരായണ പറഞ്ഞു. അപ്പോൾ കണ്ണന് ഓടിയടുത്ത് വന്നിരിക്കും. ഉണ്ണി നാമം ചൊല്ലൂ, നാരായണ ചൊല്ലൂ. കൊച്ചുകുട്ടിയല്ലേ, ഞാനാ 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 നാരായണ ചൊല്ലു, ഞാനാ ഞാനാന്നല്ല നാരായണ പറയൂ പറയും. ഞാനാണ് നാരായണൻ എന്ന് പറഞ്ഞു കൊടുക്കണത് ആ കണ്ണനെ. ഇങ്ങനെയാണല്ലോ, നമുക്കൊന്നും മനസ്സിലാവില്ല കണ്ണൻ്റെ ഭാഷയെ. സുഹൃതം ചെയ്യണം അതൊക്കെ മനസ്സിലാവണമെങ്കിൽ. അപ്പോൾ ആ കുറൂരമ്മയുടെ കൈ പിടിച്ചുകൊണ്ടും അമ്പലത്തിൽ വരുന്നുണ്ടാവും.
ചിലപ്പോൾ പൂജ കഴിഞ്ഞ സമയത്ത് മഞ്ജുള എന്നൊരു ഒരു കുട്ടിയുടെ കഥ നമുക്കറിയാലോ, വാരസ്യാരുടെ കഥ. ആലിന്റെ അവിടെ മാല ചാർത്താൻ പോകുന്നുണ്ടാവും കണ്ണന്റെ കയ്യിൽ തൂങ്ങിയിട്ട്. അന്ന് മാല ചാർത്താൻ ചെന്നപ്പോൾ നടയടച്ച് പോയപ്പോൾ ആ കുട്ടി പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, എന്റെ കണ്ണന് മാല ചാർത്താൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അന്നാണ് പറഞ്ഞത് അവിടെ കൊണ്ട് ആലിന്റെ അവിടെ ചാർത്തിക്കോളാൻ. ഇന്നിപ്പോൾ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാവും. ഗുരുവായൂരപ്പന്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് മഞ്ജുള നടക്കുന്നുണ്ടാവും, ഒരു കയ്യിൽ മാലയും കൊണ്ട് അവിടെ ചാർത്താൻ വേണ്ടിയിട്ട്. ഓട്ടുവരുണ്ട് നമ്പൂരി പാടുണ്ടാവും. പൂന്താനം ഭഗവാന്റെ പാന എഴുതിക്കൊണ്ടിരിക്കണ്ടാവും. പ്രദക്ഷിണ വഴിയിൽ എവിടെയെങ്കിലും ശങ്കരാചാര്യരിക്കണ്ടാവും, ഞങ്ങളുടെ നാട്ടുകാരനാണ്. പ്രസ്ഥാനത്രയം അല്ലേ, അല്ലെങ്കിൽ ഗീതയിലെ ചില ശ്ലോകങ്ങൾക്കൊക്കെ അർത്ഥമൊക്കെ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുസൃതിയാണല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് എന്നാൽ ഞാൻ അകത്തേക്ക് പോട്ടെ, മറ്റേ ഭജഗോവിന്ദ കേമായുണ്ടോ, എന്നെ ഭജിക്കുകയാണ് ലോകത്തെ ഏറ്റവും കേമെന്ന് പറഞ്ഞില്ലേ, ബലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പുറത്തൊന്നും തട്ടിയിട്ട് പോകണ്ടോ. അപ്പം അങ്ങനെ ചിന്തിച്ചാൽ എത്ര എത്ര ആളുകളാണ്. ചിലപ്പോൾ ജയദേവര് കണ്ണൻ്റെയും രാധയുടെയും പ്രേമത്തെക്കുറിച്ച് പാടിയിട്ട് അല്ലേ, അഷ്ടപതിയിലൂടെ പാടിയിട്ട് അവിടെ ഇരിക്കണ്ടാവും. ജയദേവന്റെ പത്നി പത്മാവതി അവിടെ നൃത്തം ചെയ്യുന്നുണ്ടാവും. നമ്മളതൊന്നും കാണുന്നില്ല എന്നേ ഉള്ളൂ, അതൊക്കെ അവിടെ നടക്കണ്ടേ. ആ 23-ാമത്തെ അഷ്ടപതിയുണ്ട്, ഭഗവാനും രാധയും കൂടിയുള്ള പ്രണയത്തിന്റെ പരമോദാരമായ അവസ്ഥ. ഭഗവാനും കണ്ണനും കൂടി എന്നാണ് ഞാൻ പറഞ്ഞല്ലേ, രാധയും കണ്ണനും രണ്ടല്ല ഒന്നാണ്. ഒരുപാട് പ്രേമത്തോടെ കണ്ണൻ രാധയെ മാറോട് ചേർത്തിട്ട് കാതിൽ പറഞ്ഞിട്ടുണ്ടാവുക കണ്ണാന്നായിരിക്കും ചിലപ്പോൾ, അത്ര ഇഷ്ടമുള്ളതുകൊണ്ട്. രാധയല്ലല്ലോ കണ്ണനായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ കണ്ണനും രാധയും കൂടിയുള്ള ആ രാസലീലയെക്കുറിച്ച് അല്ലേ, ആ അഷ്ടപതിയിലെ ഓരോ ശ്ലോകങ്ങളെക്കുറിച്ച് അതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടൊക്കെ ഭഗവാൻ. പത്മാവതി അത് നൃത്തം ചെയ്യുന്നുണ്ടാവും. ഇടയ്ക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന ജയദേവർ ആ ലേഖനി അവിടെ വെച്ചുകൊണ്ട് കണ്ണനായി മാറി തന്റെ മുമ്പിൽ നിൽക്കുന്ന പത്മാവതിയെ രാധയായി കണ്ടുകൊണ്ട് നൃത്തം ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ എത്ര കേട്ടാലും മതിയാവാത്തതാണ്, എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ്. ആഞ്ഞം തിരുമേനി ഉണ്ടാവും, ഓട്ടൂരുണ്ടാവും കണ്ണനെക്കുറിച്ച് പാടി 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 നടന്ന്. ഇങ്ങനെ എത്ര എത്ര സുഹൃതികളാണ്. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ എന്ന് പാടിയില്ലേ, അദ്ദേഹം ഉണ്ടാവും അവിടെ. ഗംഭീരായിട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഗുരുവായൂരപ്പൻ എഴുതിച്ചതാ, ഞാനൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞ ആ ഒരു മനസ്സിൽ. അങ്ങനെ എത്ര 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 മഹാത്മാക്കൾ ഗുരുവായൂരിന്ന് തൊഴുതു വരുമ്പോൾ ഇതൊക്കെ നമ്മളെ വേദനിപ്പിക്കുക.
അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തോന്നുന്നുള്ളിലേ ഗുരുവായൂരപ്പ ഇനി എന്നാ അങ്ങോട്ട്. ഗുരുവായൂരപ്പൻ ചോദിക്കും, തന്നോട് ആരാ ഇവിടുന്ന് പോകാൻ പറഞ്ഞേ, ഇനി എന്നാ അങ്ങോട്ട് പോവണ്ടേ, ഇവിടെ ഇരുന്നോളൂ. ഞാൻ പറയണ്ടോ പോവണ്ടെന്ന്, പോകണമെന്ന് ഞാൻ പറയണ്ടോ, ഇവിടെ ഇരുന്നോളൂ. അവിടെ ഇരിക്കുക തന്നെയാണ് വേണ്ടത് ശരിക്കും. പക്ഷെ നമുക്ക് പല പല പ്രാരബ്ധങ്ങളാണ്. നമ്മൾ പറയും, കാരണം കണ്ണാ ഉടനെ വന്നോളാട്ടോ എന്ന്. നമ്മൾ ഗുരുവായൂർക്ക് ചെല്ലാൻ കാത്തിരിക്കണ പോലെ കണ്ണൻ എന്നും മനസ്സിൽ പ്രാർത്ഥിക്കുന്ന, കണ്ണനെ നാമം ജപിക്കുന്ന, കണ്ണനെ നമസ്കരിക്കുന്ന, കണ്ണനെ തുളസിമാലകൾ ചാർത്തുന്ന, കണ്ണന്റെ കഥകൾ പറയുന്ന, കണ്ണന്റെ കഥകൾ കേൾക്കുന്നവരുടെ സാന്നിധ്യത്തിന് ഗുരുവായൂരപ്പനും കാത്തിരിക്കുന്നുണ്ടാവും. ഇത് ഭാഗവതത്തിലെ കഥയൊന്നുമല്ല, ഹരിവംശത്തിലെ കഥയല്ല, ഭാരതത്തിലെ കഥയല്ല. അപ്പം തോന്നുകയാണ് ഇന്നത് പറഞ്ഞോളൂ എന്ന് കണ്ണൻ, അത് നിങ്ങളുടെ മുമ്പിൽ പറയണമെന്നുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് പഞ്ചാമൃതമാവും. കണ്ണന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാഴ്ച ശിവേലിയാവും. കണ്ണന്റെ ഭക്തന്മാർക്ക്, ഗോപീഗോപന്മാർക്ക് കണ്ണന്റെ കഥകളൊക്കെ പഞ്ചാമൃതമാവും. അവർക്ക് ഈ ആത്മഗതം ഭഗവാന്റെ പാനീയമാവും, ഭഗവാന്റെ ഭാഗവതവും. ഭഗവാനെക്കുറിച്ചുള്ളതെല്ലാം ഭാഗവതം തന്നെയാണ്, ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. ഗോപീഗോപന്മാർക്ക് നമസ്കാരം. കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ കഥ കൂടി സമർപ്പിക്കട്ടെ. കായേന വാച മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പാ ശരണം.